ഇത് ഇവർ മാത്രമല്ല, ഇന്നത്തെ സുന്നി സൂഫികളായി പറയപ്പെടുന്ന international Islamic scholars, Sunni scholars അവരെല്ലാം വഹാബികളാണ്, അന്തർധാരയിൽ വഹാബികളാണ്. ഒരാളും രണ്ടാളൊന്നുമല്ല. സുന്നി സൂഫി എന്ന് കൃത്യമായി പറയാൻ പറ്റിയ ഒരു ഇന്റർനാഷണൽ സ്കോളർ ഉറപ്പിച്ച് പറയാവുന്ന ഒരാൾ ഇന്നുണ്ടോ എന്ന കാര്യം സംശയമാണ്. ഞാൻ എല്ലാവരെയും വലിച്ചു പുറത്തിടുന്നില്ല, ഒരു ഉദാഹരണം കാണിക്കാം. ലോകത്തെ സുന്നി വിഭാഗത്തിന്റെ ഒരു ഇന്റർനാഷണൽ സ്കോളറായി കണക്കാക്കപ്പെടുന്ന ആളാണല്ലോ ഡോക്ടർ ഹംസ യൂസുഫ്. ഈ വ്യക്തിക്ക് ലക്ഷക്കണക്കിന് ലിസണേഴ്സാണുള്ളത്. നമ്മുടെ കേരളത്തിലടക്കം പതിനായിരക്കണക്കിന് ലിസണേഴ്സ് പലരുണ്ട്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല, അവർക്ക് അറിവില്ലാത്തതുകൊണ്ടാണ്. ഇയാളെ പ്രശംസിക്കുന്ന സുന്നി പ്രഭാഷകരുടെ വീഡിയോസ് സുലഭമാണ് സോഷ്യൽ മീഡിയയിൽ. ഇയാളാരാ? തൈമിസ്റ്റ്. അതായത് ആരാ? വഹാബി. പണ്ടാരാ? വലിയ സുന്നി. പക്ഷേ സൗദി വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞു, നിർവാഹമില്ല. ഒരു ഹംസ യൂസുഫ് മാത്രമല്ല, അബ്ദുൽ ഹക്കീം മുറാദ്, ഇങ്ങനെ ധാരാളം ആളുകളുണ്ട്. ഞാൻ ഒരൊറ്റ അല്പം കാണിക്കാം. നമ്മുടെ സുന്നി സ്കോളറായ പതിനായിരക്കണക്കിന് ലിസണേഴ്സ് കേരളത്തിലുണ്ട് അയാൾക്ക്. സുന്നി നേതാക്കന്മാരും പ്രഭാഷകരും അയാളെപ്പറ്റി പ്രശംസിക്കുന്നത് ആയിരം കുതിര ശക്തിയിലാണ്. ഈ ആളെ ഇന്ന് മനസ്സിലാക്കാൻ ഒരൊറ്റ സാമ്പിൾ തന്നെ എല്ലാ ആധുനിക സുന്നി സൂഫികൾക്കും വന്നു പോയത്. സൗദി വഹാബികൾ വാടകയ്ക്കെടുത്ത് കഴിഞ്ഞു. ഒരല്പം ഒന്ന് കേൾക്കി.
I, I mentioned yesterday what Ibn Taymiyyah rahimahullah, and I also have immense respect for him. I was taught that Ibn Taymiyyah was a dal mudil. He was astray and he led other people astray. That what I, I was taught by shuyukh that I still have immense respect for. But I don't believe that anymore. I think that he does have some errors and they have been pointed out by our scholars. But I certainly think that the immense knowledge that he had and his contribution, his book on Mantiq is extraordinary. His book on Christianity is extraordinary, and many of his other books. And there's immense knowledge in there.
എന്താണ് ഹംസ യൂസുഫ് അവിടെ പറഞ്ഞത്? അയാൾ പറഞ്ഞത് ഇബ്നു തൈമിയ റഹിമഹുല്ലാ എന്നെ എന്റെ ശൈഖന്മാര് എന്റെ പഠനകാലത്ത് പഠിപ്പിച്ചത് അയാൾ ളാലും മുളില്ലുമാണ്, പിഴച്ചവനും പിഴപ്പിക്കുന്നവനുമാണ്. എന്നാൽ ഇന്ന് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. ഇയാൾ എങ്ങനെ സുന്നിയാവുക? ഇയാൾ എങ്ങനെ സുന്നിയാവും? ഭൂലോകം കണ്ട ഏറ്റവും വലിയ ടെററിസത്തിന്റെ അപ്പോസ്തലനല്ലേ ഈ ഇബ്നു തൈമിയ? ഈ ഇബ്നു തൈമിയെ പറ്റി നമ്മുടെ സുന്നി നേതാക്കൾ എന്താ പറഞ്ഞത്? മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു പിൽക്കാലഘട്ടത്തിൽ വന്ന ഹിജ്റ തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വഫാത്ത്. അവരുടെ ശിഷ്യനാണ് മഖ്ദൂം രണ്ടാമൻ. ആ, ആ മഖ്ദൂമിയത്ത് നിലനിർത്താൻ വേണ്ടി ഉണ്ടാക്കിയതാണ് സമസ്ത. ആ സമസ്തയുടെ പ്രഭാഷകരാണ് നമ്മൾ. ഇയാളെ പ്രഭാഷണം നമ്മൾ കേൾക്കാൻ പറ്റുമോ? ഇയാളെ മുൻവിധിയില്ലാതെ ഉൾക്കൊള്ളാൻ പറ്റുമോ? ഇയാളെ നമുക്ക് പ്രശംസിക്കാൻ പറ്റുമോ? അപ്പൊ നമ്മൾ എന്തായിട്ടുണ്ട് ഇപ്പോ? എന്താ ഇയാൾ പറഞ്ഞ്? അയാളുടെ ശേഖന്മാരായ മുൻഗാമികൾ അയാളെ പഠിപ്പിച്ച വലിയ വലിയ ശേഖന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചില ശേഖന്മാർ വഹാബിയായിട്ടുണ്ട്, അതും ഫണ്ടിങ് ആ കാരണം. എന്നാൽ വഹാബിയാകാത്ത നല്ല ഒറിജിനൽ ശേഖന്മാരെയൊക്കെ ഉണ്ടായിരുന്നു. ആ ശേഖന്മാർ ഇബ്നു തൈമിയ്യ എന്നെ പഠിപ്പിച്ചത് ളാലുൻ പിഴച്ചവനാണ്, മുളില്ലുൻ പിഴപ്പിക്കുന്നവനുമാണ് എന്നാണ്. എന്നാൽ ഇപ്പോൾ ഞാനത് വിശ്വസിക്കുന്നില്ല. ഇതാണ് ഏകദേശം സൂഫികളൊക്കെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആഗോള സൂഫികളെ നിലപാടിതാ. എന്തേ ഫണ്ടിങ് പണത്തിന്റെ മേൽ പരുന്ത് പറക്കൂല. ഏതാ ഇബ്നു തൈമിയ്യ? എന്താ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത്? അബ്ദുൻ ഖദലഹുല്ലാഹ്, അല്ലാഹു നിന്ദിച്ച വ്യക്തിയാണ് അയാള്. വഅളല്ലഹു വഅസമ്മഹു വഅദല്ലഹു വഅഅമാഹു, അല്ലാഹു തആല പിഴക്കാനുള്ള സൗകര്യമാണ് അയാൾക്ക് ചെയ്തു കൊടുത്തത്. അയാൾ പിഴച്ചുപോയി. എന്തുകൊണ്ട്?